എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് ലീകാങ്ങിന്റെയും ഹോയുനയുടെയും സ്കൂൾ കാലഘട്ടമാണ്. കുറച്ച് തടി കൂടുതലുള്ള പ്രകൃതമായതുകൊണ്ട് തന്നെ ലീകാങ്ങിന്റെ അടുത്ത് കുട്ടികളൊന്നും കൂട്ടുകൂടാറില്ലായിരുന്നു. ഈ സമയത്താണ് ആദ്യമായി അവിടെ ഹോയുന വരുന്നത്. ഞാനിവിടെ ഇരിക്കട്ടെ എന്നവൾ അവന്റെ അടുത്തുള്ള സീറ്റ് ചൂണ്ടി പറയും. അപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിക്കുന്നത്. കണ്ടപാടെ അവൻക്ക് അവളെ ഒത്തിരി ഇഷ്ടപ്പെടും. തന്നോട് ആദ്യമായിട്ടാണ് നല്ല രീതിയിൽ ഒരാൾ വന്ന് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അവളോട് സമ്മതം പറയും. കുറച്ച് ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു ഓയൂന. പിന്നീട് ലീകാങ് സ്കൂൾ കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ ഒരു കടയിൽ നോക്കി നിൽക്കുന്ന ഓയുനയെ കാണും. പക്ഷേ താൻ അങ്ങോട്ട് പോയി മിണ്ടിയാൽ അവൾ തന്നോട് എന്തെങ്കിലും പറയുമോ എന്ന് കരുതിയ അവൻ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകും. ഇത് ഓയുനയും കാണും. നീ എന്തുകൊണ്ടാണ് എന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് എന്നും പറഞ്ഞ് അവൾ അവനെ പിടിച്ചു വെക്കും. അവൻക്കൊരു സ്വീറ്റ് കാണിച്ചു കൊടുത്ത് ഇത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്, നമുക്കിത് വാങ്ങാം എന്നവൾ പറയും. ശേഷം അവർ രണ്ടുപേരും കൂടി അത് കഴിക്കും. ഈ സമയത്താണ് ലീകാങ് അവൻ വരച്ച ചിത്രങ്ങളെല്ലാം അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് ഒത്തിരി ഭംഗിയുള്ള ഫോട്ടോസ് ആയിരുന്നു. നീ നന്നായി ചിത്രം വരക്കുന്നുണ്ടല്ലോ, നിനക്ക് വലുതായിട്ട് ഡിസൈനർ ആവാനാണോ ആഗ്രഹം എന്നെല്ലാം അവൾ ചോദിക്കും. ഈ സമയത്താണ് ലീകാങ് അവന്റെ ആലോചനയിൽ നിന്നും ഉണരുന്നത്. അപ്പോഴും ഓയുന അവന്റെ മുന്നിലുണ്ടായിരുന്നു. അവളാവട്ടെ നീ എന്താണ് എന്നോടിപ്പോൾ കാണിച്ചത്, എന്ത് സിമ്പിളാണത് എന്നെല്ലാം അവൾ ദേഷ്യത്തോടെ ചോദിക്കും. നീ എന്റെ അടുത്ത് ഇപ്പോൾ വളരെ ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്നത്, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് അവൻ പോവാൻ നിൽക്കും. ഈ സമയത്താണ് ഓയുന സ്പോർട്സ് ടീമിന്റെ ബഡ്ജറ്റ് പ്ലാൻ നിങ്ങൾ കണ്ടോ, അതിൽ സൈൻ ചെയ്യുമോ നാളെ തന്നെ എന്നെല്ലാം അവൾ പറയും. എന്നാൽ അവളെ ഇങ്ങനെ അടുത്ത് കണ്ട അവൻ പരിഭ്രാന്തി കാരണം എന്നെ നീ ഫോളോ ചെയ്ത് വരരുത് എന്ന് പറഞ്ഞു പോവാൻ നിൽക്കും. ഒന്ന് ആലോചിച്ച് നിന്ന ശേഷം അവളുടെ അടുത്തോട്ട് വീണ്ടും വന്ന് എന്റെ വിരൽ വേദനിച്ചിട്ടാണ് ഞാനത് ഉയർത്തിപ്പിടിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകും. അവിടെ നിന്നും കാറിൽ പോകുന്ന സമയമെല്ലാം അവന്റെ ചിന്ത മുഴുവൻ ഓയുനയെ കുറിച്ചായിരുന്നു. എന്റെ ഹൃദയത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്, ഒരു ടെസ്റ്റ് ചെയ്യണം എന്നെല്ലാം അവൻ ആലോചിക്കും. ശേഷം അവൻ അവിടെ നിന്നും നേരെ പോയത് ഡോക്ടറെ കാണാനായിരുന്നു. അദ്ദേഹത്തോട് നടന്ന കാര്യങ്ങളെല്ലാം പറയും. ഇതെല്ലാം കേട്ട ശേഷം അദ്ദേഹം ഇത് അസുഖമൊന്നുമല്ല, ഇതിനാണ് പ്രണയം എന്ന് പറയുക എന്ന് പറയും. ലീകാങ്ങിനും അതാണ് സംഭവം എന്ന് അറിയാമെങ്കിലും അവൻ അത് സമ്മതിച്ചു കൊടുക്കില്ല. അന്ന് രാത്രി അവന്റെ പ്രോബ്ലംസ് കേട്ട് ഡോക്ടർക്ക് ഉറങ്ങാനേ സാധിക്കില്ല. ഗതികെട്ട അദ്ദേഹം ഇത് ലവ് ഒന്നുമല്ല, നീ ഒരു ടെസ്റ്റ് പോയി ചെയ്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ലീകാങ്ങിന് സമാധാനമായത്. അതെനിക്കറിയാമായിരുന്നു എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് ആശുപത്രിയിലെത്തിയ അവൻ ഹൃദയത്തിനൊരു ടെസ്റ്റ് നടത്തും. എന്റെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ എന്ന് അവൻ ചോദിക്കും. ഒന്നുമില്ല, നിങ്ങൾ ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടാണുള്ളത് എന്ന് അദ്ദേഹം പറയും. ഒന്നും കൂടി നോക്കൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്ന് അവൻ പറയും. ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഇവൻ ഇവിടെ നിന്നും പോവില്ല എന്ന് മനസ്സിലാക്കിയ ഡോക്ടർ നിങ്ങൾക്ക് ചെറുതായിട്ട് കൊളസ്ട്രോൾ ഉണ്ടെന്ന് തോന്നുന്നത് എന്ന് പറയും.
ലീകാങ്ങിനാവട്ടെ അത് കേട്ടാൽ മാത്രം മതിയായിരുന്നു. ഞാൻ ഇതിനുള്ള റെമഡി ചെയ്തോളാം എന്നും പറഞ്ഞ് അവൻ സന്തോഷത്തോടെ അവിടെ നിന്നും പോകും. പിന്നീട് വീട്ടിലെത്തിയ അവൻ അതിനുള്ള ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം ജ്യൂസ് അടിച്ചു കുടിക്കും. പിന്നീട് അടുത്ത ദിവസം സ്കൂളിലോട്ട് അവൻ സന്തോഷത്തോടെയാണ് പോയത്. ഈ സമയത്താണ് വഴിയിൽ വെച്ച് ഓയൂന ക്ലാസ്സിന് പോകുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളെ കണ്ടപാടെ അവൻക്ക് വീണ്ടും ഹൃദയത്തിന് അസ്വസ്ഥത തോന്നും. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടി ഓടിച്ചു പോകും. അവൻ സ്പീഡിൽ പോകുന്നത് ഓയുനയും കണ്ടിരുന്നു. ഇവനക്കിത് എന്തു പറ്റി എന്ന് അവൾക്ക് മനസ്സിലാകില്ല. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് ഓയൂന പ്രിൻസിപ്പലുടെ അടുത്ത് വന്ന് ചെയർപേഴ്സൺ എവിടെ, അദ്ദേഹത്തെ എനിക്ക് കാണണമായിരുന്നു, ഇന്നാണ് സ്പോർട്സ് ടീമിന്റെ ബഡ്ജറ്റ് പ്ലാനിൽ സൈൻ ചെയ്യേണ്ട ദിവസം എന്നെല്ലാം അവൾ സന്തോഷത്തോടെ പറയും. അതിനവൻ ഇന്ന് വന്നിട്ടില്ലല്ലോ, ലീവാണ് എന്ന് പ്രിൻസിപ്പൽ പറയും. അതിന് ഇന്ന് രാവിലെ ഞാൻ അവനെ കണ്ടതാണല്ലോ എന്നവൾ സംശയത്തോടെ ചോദിക്കും. നീ എന്തെല്ലാമാണ് ഈ പറയുന്നത്, ഒന്ന് പൊയ്ക്കേ എന്നും പറഞ്ഞ് പ്രിൻസിപ്പൽ അവളെ അവിടെ നിന്നും പറഞ്ഞയക്കും. ഓയുന അവിടെ നിന്നും നേരെ പോയത് ലീകാങ്ങിന്റെ ഓഫീസിലോട്ടായിരുന്നു. എന്നാൽ അവനെ അവിടെ അവൾക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ ഇതേ സമയം ഇതൊന്നും അറിയാതെ ലീകാങ് അവന്റെ റൂമിൽ ബെഡിൽ കിടക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ മുഴുവൻ ഓയുനയെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഞാൻ അവൾ കാരണം ഇങ്ങനെ സ്കൂളിൽ പോവാതിരിക്കാൻ പാടുണ്ടോ എന്നെല്ലാം അവൻ ചിന്തിക്കും. ഒരുപാട് സമയമായിട്ടും അവനെ കാണാത്തതിന്റെ നിരാശയിൽ പുറത്തിരിക്കുകയായിരുന്നു ഓയൂന. ഈ സമയത്താണ് ഡോക്ടർ അവളുടെ അടുത്ത് വന്ന് ഒരു ആപ്പിൾ നൽകുന്നത്. പെട്ടെന്ന് ഒരാൾ തന്റെ മുന്നിൽ വന്നപ്പോൾ അത് ലീകാങ്ങാണ് എന്നവൾ തെറ്റിദ്ധരിച്ചു. വന്നിരിക്കുന്നത് ഡോക്ടറാണ് എന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് വന്നിരുന്ന സന്തോഷമെല്ലാം ഇല്ലാതെയാകും. പിന്നീട് ടീച്ചേഴ്സ് മീറ്റിംഗിന്റെ ഇടയിൽ പ്രിൻസിപ്പൽ അവരോട് എക്സാമിനെ കുറിച്ചെല്ലാം പറയും. ശേഷം അദ്ദേഹം അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ ഓയൂന അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ലീകാങ് നാളെ വരുമോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കും. നീ ഈ കാര്യം അവനോട് തന്നെ ചോദിച്ചേക്കേ എന്ന് പറഞ്ഞ് അവളെ മൈൻഡ് ചെയ്യാതെ അദ്ദേഹം അവിടെ നിന്നും പോകും. ഇതെല്ലാം ഡോക്ടറും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശേഷം ഓഫീസിലെത്തിയ അവൻ അവന്റെ കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു സ്നാക്സ് എടുക്കും. ഓയുനയ്ക്ക് സ്നാക്സ് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അവൻ അവിടെ നിറച്ചു വെച്ചിരുന്നു. ശേഷം ലീകാങ്ങിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. പിന്നീട് വീട്ടിലുള്ള ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് സൂസു അവനെ വിളിക്കുന്നത്. എനിക്ക് മുന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ തെറ്റ് പറ്റിയിരുന്നു. സൂസു ലീകാങ്ങിന്റെ സ്വന്തം അനിയത്തിയായിരുന്നു. ഒരേ കുടുംബമാണെങ്കിലും അവരുടെ രണ്ടുപേരുടെയും ബന്ധം പുറമേയുള്ള ആർക്കും അധികമായി അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഒരുപാട് റൂമേഴ്സും സ്പ്രെഡ് ചെയ്തിരുന്നു. കമ്പനിയുടെ കാര്യങ്ങളെല്ലാം അവളാണ് നോക്കിയിരുന്നത്. ലീകാങ്ങിനോട് നീ എപ്പോഴാണ് ഈ കമ്പനി ഏറ്റെടുക്കുക എന്ന് അവൾ ചോദിക്കും. നീ എന്താണ് പറയുന്നത്, നീ തന്നെ അത് നോക്കി നടത്തിയാൽ മതി. അതിനുവേണ്ടി ഒരു കല്യാണം പെട്ടെന്ന് കഴിച്ചേക്ക്, എന്നാലല്ലേ നിനക്ക് CEO ആവാൻ പറ്റുകയുള്ളൂ എന്നെല്ലാം അവൻ പറയും. അതൊക്കെ പോട്ടെ, നിനക്കൊരു ഫാഷൻ കമ്പനി തുടങ്ങണമെന്നില്ലേ, അതിന് എന്നോട് ഹെൽപ്പ് ചോദിച്ചാൽ മതി എന്നവൾ പറയും.
ഇവൾക്കിതെങ്ങനെ മനസ്സിലായി എന്നവൻ സംശയത്തോടെ ആലോചിക്കും. നീ അതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആരുടെയും സഹായവും വേണ്ട എന്നവൻ പറയും. അവൾ തന്റെ പ്ലാൻ അറിഞ്ഞതിൽ ലീകാങ്ങിന് അതിയായ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഓയോനെയും ഫ്രണ്ടിനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ബാറിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്റെ അടുത്ത് പോയി സെക്രട്ടറിയുടെ ഫോട്ടോ കാണിച്ച് ഇയാളെ അറിയുമോ എന്ന് ചോദിക്കും. തനിക്കൊരിക്കലും കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ചേട്ടൻ അവരോട് ഒന്നും പറയില്ല. അവനൊന്നും തുറന്നു പറയില്ല എന്ന് മനസ്സിലാക്കിയ ഫ്രണ്ട്, നിങ്ങൾക്കറിയുമോ അവന്റെ പാർട്ട്ണറും അവനും കൂടി ഓയുനെയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയും. എന്നാലും ചേട്ടൻ കസ്റ്റമേഴ്സിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസും അവൾക്ക് പറഞ്ഞു കൊടുക്കില്ല. അവൻ അവിടെ നിന്നും പോകുന്ന സമയത്താണ് തന്റെ കൂടെ അന്ന് നിന്നിരുന്ന മോഡലിനെ കൊണ്ടുപോവാൻ വേണ്ടി സെക്രട്ടറി വന്ന കാര്യം ഓർക്കുന്നത്. അവൻക്കും ഓയുനക്കും തമ്മിൽ എന്താണ് ബന്ധം എന്നവൻ ചിന്തിക്കും. പിന്നീട് ഏജൻസിയിലുള്ള അനിയനായിട്ടുള്ള ജോവോണിനെയാണ് കാണിക്കുന്നത്. അവൻ ലിഫ്റ്റിൽ കയറുമ്പോൾ അതിൽ ലീകാങ്ങും ഉണ്ടായിരുന്നു. ലീകാങ്ങിനെ കണ്ട ജോവോണാവട്ടെ അവനെ അടി മുതൽ മുകൾ വരെ നോക്കും. ഇവൻ ഇതെന്താണ് ഇങ്ങനെ നോക്കുന്നത് എന്ന് ലീകാങ് ചിന്തിക്കും. പിന്നീട് ജോവോൺ പ്രാക്ടീസിൽ നിൽക്കുമ്പോഴാണ് അവന്റെ ഫ്രണ്ട് ഇന്ന് CEO ഇന്നിവിടെ ടെസ്റ്റിന് വരും എന്ന് പറഞ്ഞിരുന്നു എന്നറിയിക്കുന്നത്. അപ്പോഴാണ് താൻ കണ്ടിരുന്ന ആ വ്യക്തി CEO ആയിരിക്കുമോ എന്ന് അവൻക്ക് സംശയം തോന്നുന്നത്. ആലോചനയിൽ നിൽക്കുന്ന അവനോട് ഫ്രണ്ട് എന്ത് പറ്റിയടാ എന്ന് ചോദിക്കും. ഞാൻ ഇന്ന് ലിഫ്റ്റിൽ വെച്ച് നമ്മുടെ CEO ആണ് കണ്ടതെന്നാണ് തോന്നുന്നത് എന്നവൻ പറയും. അതെയോ, അദ്ദേഹത്തെ കാണാൻ എങ്ങനെയുണ്ട്? വളരെ അഗ്ലി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്നെല്ലാം ഫ്രണ്ട് പറയും. നീ എന്താണ് പറയുന്നത്? അത്രയും സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ ഈ അടുത്തായിട്ട് കണ്ടിട്ടില്ല എന്നെല്ലാം ജോവോൺ പറയും. ഈ സമയത്താണ് അവരുടെ ട്രെയിനി അങ്ങോട്ട് വരുന്നത്. ജോവോണിന്റെ ടീമിലാവട്ടെ അവന്റെ ശത്രുവായിട്ടുള്ള ഒരു പയ്യനുണ്ടായിരുന്നു. ശത്രുവാവാനുള്ള കാരണം തന്നെ എല്ലാ മേഖലയിലും അവനായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത്. ഇപ്രാവശ്യം ട്രെയിനി വന്നേ നീ 20-ാം റാങ്കിലെത്തിയല്ലേ എന്ന് അവനോട് ചോദിക്കും. ഇത് കേട്ട് ജോവോണിനാവട്ടെ അത് ഒട്ടും ഇഷ്ടപ്പെടില്ല. ആ സമയത്താണ് ട്രെയിനി ജോവോണിനോട്, ജോവോൺ നിനക്ക് എത്ര റാങ്കാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്, അവസാനം തന്നെയായിരിക്കുമല്ലേ എന്നെല്ലാം പറയും. ഇത് കേട്ട് ദേഷ്യം വന്ന ജോവോണാവട്ടെ എനിക്ക് അടുത്ത പ്രാവശ്യം 100-ാം റാങ്ക് ഉണ്ടാവും ടീച്ചർ എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും ദേഷ്യപ്പെട്ട് പോവും. പിന്നീട് സെക്രട്ടറിയുടെ ഏജൻസിയിലുള്ള ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. അവിടെയുള്ള മോഡൽസ് എല്ലാം ലീകാങ് ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഇട്ടിരുന്നത്. സെക്രട്ടറി അദ്ദേഹത്തിന്റെ എംപ്ലോയീസിനെ ലീകാങ്ങിനെ പരിചയപ്പെടുത്തി കൊടുക്കും. അവനോട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സെക്രട്ടറി ചോദിച്ചെങ്കിലും അവനൊന്നും മിണ്ടില്ല. അന്ന് അവിടെയുള്ള വർക്കേഴ്സിനെല്ലാം ഒരു പാർട്ടി നടത്തുന്നുണ്ടായിരുന്നു. സെക്രട്ടറി ലീകാങ്ങിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകും. എന്നാൽ ലീകാങ് ആവട്ടെ ഒരു പെൺകുട്ടിയെയും തന്റെ അടുത്തോട്ട് വരാനേ സമ്മതിക്കില്ല.
ഇത് കണ്ട സെക്രട്ടറിയുടെ അസിസ്റ്റന്റ് അവൻ നല്ല ഹാൻസം ആണല്ലോ, അവൻ സിംഗിളാണോ എന്നെല്ലാം ചോദിക്കും. ഇതേ സമയം അവിടെ സൂസുവിനെ അന്വേഷിച്ച് സുനുവും വന്നിരുന്നു. അവിടെയുള്ള എംപ്ലോയിക്ക് സൂസുവിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇവളെ അറിയുമോ എന്ന് ചോദിക്കും. അതെ, ഇവർ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇവിടെ ഡാൻസിന് എപ്പോഴും വരാറുണ്ട്. നിങ്ങളെ കാണാൻ നല്ല ലുക്കുണ്ടല്ലോ, അവൾക്ക് പിന്നെ പണത്തിന്റെ ആവശ്യവുമില്ല, നിങ്ങൾക്ക് നന്നായി മാച്ചാകും എന്നെല്ലാം അയാൾ പറയും. സുൻഹുവിനാവട്ടെ സൂസുവിനോട് നല്ല താല്പര്യം തോന്നിയിരുന്നു. പിന്നീട് വീട്ടിലുള്ള ഓയുനയെയാണ് കാണിക്കുന്നത്. അവൾക്ക് കിടന്നിട്ടൊന്നും ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെ അവൾ പണ്ട് സ്കൂളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ബോക്സ് എടുത്ത് നോക്കും. അതിൽ ലീകാങ്ങിന്റെ കൂടെ എടുത്ത ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതെല്ലാം നോക്കിയ അവൾക്ക് ഒരുപാട് സങ്കടം വരും. താൻ എന്തിനാണ് അന്ന് അവനോട് അങ്ങനെയെല്ലാം റൂഡായിട്ട് പെരുമാറിയത്? അതിൽ അവൻ വരച്ചു കൊടുത്ത ഒരു മോഡലിന്റെ ഫോട്ടോവും ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട അവൾ ഒരുപാട് സങ്കടപ്പെടും. ഇതേ സമയം വീട്ടിലെത്തിയ ലീകാങ് ആവട്ടെ അവന്റെ ഡിസൈനുകൾ വരക്കുകയായിരുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ തന്നെ ജോവുൺ തന്റെ സഹോദരങ്ങളെയെല്ലാം വിളിച്ചു കൂട്ടും. എനിക്ക് ഇപ്രാവശ്യം 100-ാം റാങ്ക് വാങ്ങണം എന്ന് അവൻ അവരോട് പറയും. ഇത് കേട്ട സുൻഹു ആവട്ടെ 1 മുതൽ 10 വരെയുള്ള റാങ്ക്സ് എല്ലാം കേട്ടിട്ടുണ്ട്, ഇതെന്താണ് 100-ാം റാങ്ക് എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. ഇപ്പോൾ നിനക്ക് എത്ര റാങ്ക് ഉണ്ട് എന്ന് അവൻ ചോദിക്കും. ഞാനിപ്പോൾ 200-ാമത്തെ പ്ലേസ് ആണ് എന്നവൻ പറയും. അത് കേട്ട് സുൻഹു ഞെട്ടിപ്പോകും. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ എത്ര കുട്ടികളാണുള്ളത് എന്നവൻ ചോദിക്കും. അതിന് ഓയൂണയാണ് ഉത്തരം പറഞ്ഞത്. 230 കുട്ടികളാണുള്ളത്, അതിൽ 200-ാം സ്ഥാനമാണ് അവൻക്കുള്ളത് എന്നെല്ലാം അവൾ പറയും. ഇതെല്ലാം കേട്ട സിയോക്കാവട്ടെ നിനക്ക് നല്ലൊരു ട്യൂട്ടറെ വെക്കാം എന്നവരോട് പറയും. ഈ സമയത്താണ് മിൻഹ അതിലൂടെ വരുന്നത്. ഓയൂന അവളോട് നീ ജോബിന് വേണ്ടി നല്ലൊരു ട്യൂട്ടറെ കണ്ടെത്താമോ എന്ന് ചോദിക്കും. അവളും അതിന് സമ്മതിക്കും. പിന്നീട് അടുത്ത ദിവസം തന്നെ അവരുടെ വീടിന്റെ മുന്നിൽ ട്യൂട്ടറെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു നോട്ടീസ് വെക്കും. പിന്നീട് ഷിൻവ ഫുഡിന്റെ മുന്നിൽ നിൽക്കുന്ന സുനുവിനെയാണ് കാണിക്കുന്നത്. അവൻ സൂസു വരുന്നതും കാത്തിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് സൂസു അങ്ങോട്ടെത്തുന്നത്. വർക്കിംഗ് ടൈമിന്റെ 10 മിനിറ്റ് മുമ്പാണ് അവൾ വരുന്നത് എന്ന് അവൻ മനസ്സിലാക്കും. ഓവർ ടൈം വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികൾക്ക് വേണ്ടി ചൈൽഡ് കെയർ സർവീസ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് നോട്ടീസ് കണ്ട് അവിടെയുള്ള എംപ്ലോയീസിനെല്ലാം സന്തോഷമാകും. ഈ സമയത്താണ് സൂസു അതിലൂടെ പോകുന്നത്. അവരവളോട് നന്ദിയെല്ലാം പറയും. വർക്കിംഗ് അവറിന്റെ ഉള്ളിൽ എങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആക്കാം എന്ന് ചിന്തിക്കൂ എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. ഈ സമയത്താണ് സുൻഹു അങ്ങോട്ട് വരുന്നത്. അവർ റൂഡാണെങ്കിലും അവരുടെ ഹൃദയത്തിൽ കുറച്ച് നന്മയുണ്ട് എന്ന് ആ എംപ്ലോയീസ് പറയും. ഇതെല്ലാം സുൻഹുവും കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സ്കൂളിലുള്ള ഓയോനിയെയും ഫ്രണ്ടിനെയുമാണ് കാണിക്കുന്നത്. ലീകാങ് സ്കൂളിലേക്ക് വന്നിട്ട് അന്നേക്ക് 4 ദിവസമായിരുന്നു. അവൻ വലിയ ചെയർമാനാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? 4 ദിവസമായി സ്കൂളിലേക്ക് വന്നിട്ട് എന്നെല്ലാം ഓയോന ദേഷ്യത്തോടെ പറയും. ഈ സമയത്താണ് ഫ്രണ്ട് അവളോട് ഡിന്നറിന്റെ അന്ന് ലീകാങ് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് ഓയോനയും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. സ്പോർട്സ് ടീമിന്റെ ബഡ്ജറ്റ് പേപ്പർ നിങ്ങൾ സൈൻ ചെയ്യുമോ എന്നവൾ ചോദിച്ചിരുന്നു. എന്നെ ഫോളോ ചെയ്യുന്നത് നീ നിർത്തിയേക്ക് എന്നും പറഞ്ഞ് അപ്പോഴാണ് അവൻ അവിടെ നിന്നും പോയത്. ഇതാലോചിച്ച് ദേഷ്യം വന്ന ഓയോനയാവട്ടെ ആ ഗ്രൗണ്ട് മുഴുവൻ ഓടാൻ തുടങ്ങും. ഇതെല്ലാം ഡോക്ടറും കാണുന്നുണ്ടായിരുന്നു. അവളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നത്. അവളുടെ സങ്കടം കണ്ട അവൻ അപ്പോഴും ലീക്കാങ്ങിനെ വിളിച്ചു നോക്കും. എന്നാൽ അവൻ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവൻക്ക് മെയിൽ അയച്ച് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, 4 ദിവസമായല്ലോ സ്കൂളിലേക്ക് കണ്ടിട്ട് എന്നെല്ലാം പറയും. ഈ സമയത്താണ് ഓയോന അങ്ങോട്ട് വരുന്നത്. നിന്റെ കയ്യിൽ സ്വീറ്റ്സ് വല്ലതുമുണ്ടോ, എനിക്കിപ്പോൾ അത് വളരെ ആവശ്യമായിരുന്നു എന്നവൾ പറയും. ഡോക്ടർ ആവട്ടെ അവന്റെ കയ്യിൽ അവൾക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന ചോക്ലേറ്റ് അപ്പോൾ തന്നെ അവൾക്ക് നൽകും. അത് കിട്ടിയ പാടെ അവനോട് നന്ദിയും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. അന്ന് രാത്രിയായിട്ടും ലീക ഇനി നാളെയും വരില്ലേ എന്ന് ആലോചിച്ച് ഓയോനക്ക് വളരെ സങ്കടമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഫ്രണ്ട് നീ അവൻക്ക് വിളിച്ചു നോക്കിയേ എന്ന് അവളോട് പറയും. അതിന് അവന്റെ നമ്പർ എന്റെ കയ്യിലില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും എന്നവൾ സംശയത്തോടെ ചോദിക്കും. ഈ സമയത്താണ് ഫ്രണ്ട് അവളുടെ ഫോൺ എടുത്ത് ലീകാങ്ങിന്റെ നമ്പർ ടൈപ്പ് ചെയ്യുന്നത്. നിനക്കിത് എങ്ങനെ കിട്ടി എന്ന് ഓയോന സംശയത്തോടെ ചോദിക്കും. അപ്പോഴേക്കും ലീകാങ് കോൾ എടുത്തിരുന്നു. ആരാണ് എന്ന് അവൻ ചോദിക്കും. ഒരു നിമിഷം എന്ത് പറയും എന്ന് കരുതി ഓയോന മിണ്ടാതെയിരിക്കും. അവൻ വീണ്ടും ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് ഓയോനയാണ് എന്നവൾ പറയും. അവൻക്കാവട്ടെ ഒരുപാട് സന്തോഷമായെങ്കിലും എന്താണ് കാര്യം എന്ന് ചോദിക്കും. സ്പോർട്സ് ടീമിന്റെ ബഡ്ജറ്റ് ഒരുപാട് ഇഷ്യൂ ഉണ്ട്, നിങ്ങൾ എന്ത് വന്നാലും അതിൽ സൈൻ ചെയ്യണം എന്നവൾ പറയും. അതിനുവേണ്ടി നിനക്ക് എന്നെ മീറ്റ് ചെയ്യണമോ എന്ന് അവൻ ചോദിക്കും. അതെ, ഞാൻ ഇപ്പോൾ തന്നെ വരാം, നിങ്ങളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്യേക്ക് എന്നവൾ പറയും. ഇത് കേട്ട ലീക്കാങ് ഞെട്ടിപ്പോകും. ഈ സമയത്ത് അവൾ മീറ്റ് ചെയ്യാൻ വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പയ്യന്റെ അടുത്തേക്ക് ഈ സമയത്തൊരു പെൺകുട്ടി വരികയോ, അവൾക്ക് എന്തിന്റെ കേടാണ് എന്നെല്ലാം അവൻ ചിന്തിക്കും. അങ്ങനെയെല്ലാം കരുതിയെങ്കിലും അപ്പോൾ തന്നെ അവന്റെ അഡ്രസ്സ് ഓയോനയ്ക്ക് സെൻഡ് കൊടുക്കും. അത് കിട്ടിയ പാടെ ഓയോനയും ഫ്രണ്ടും കൂടി അങ്ങോട്ട് പുറപ്പെടാൻ നിൽക്കും. ഈ സമയത്താണ് ജോവോൺ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാണ് ഈ പോകുന്നത്, എനിക്ക് വിശക്കുന്നുണ്ട് എന്നെല്ലാം അവൻ പറയും. നിന്റെ ചേച്ചി ഇന്ന് കുറച്ച് ബിസിയാണ്, ഒറ്റയ്ക്കെടുത്ത് കഴിച്ചേക്ക് എന്നും പറഞ്ഞ് ഫ്രണ്ടും അവളും കൂടി അവിടെ നിന്നും പുറപ്പെടും. ഇതേ സമയം ലീക്കാങ് ആവട്ടെ അവൾ വല്ല മെസ്സേജും അയച്ചിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻക്ക് പണ്ടത്തെ കാര്യം ഓർമ്മ വരുന്നത്. അന്ന് അവന്റെ പ്രൊപ്പോസൽ അവൾ റിജക്റ്റ് ചെയ്ത് പോയ ശേഷം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് അവന്റെ അഡ്രസ് അവൾ ചോദിച്ചിരുന്നു. ലീക്കാങ് ആവട്ടെ അവളെ അന്ന് രാത്രി ഉറങ്ങാതെ വെയിറ്റ് ചെയ്തിരിക്കും. എന്നാൽ ഓയോന് അന്ന് അവിടെ വരില്ല.
അതുപോലെ അവൾ ഇപ്രാവശ്യവും തന്നെ പറ്റിക്കും എന്നവൻ കരുതും. ഈ സമയത്താണ് കോളിംഗ് ബെൽ മുഴങ്ങുന്നത്. പോയി നോക്കുമ്പോൾ അത് ഓയുനയായിരുന്നു. അവൾ അവന് വേണ്ടി കുറച്ച് ബീറെല്ലാം വാങ്ങിയിരുന്നു. അവനാവട്ടെ അതൊന്നും കുടിക്കാറേയില്ല. ശേഷം അവിടെ വന്നിരുന്ന അവൾ ആ ബഡ്ജറ്റ് പ്ലാനിനെ കുറിച്ച് അവൻക്ക് പറഞ്ഞു കൊടുക്കുകയും അതിന്റെ റിപ്പോർട്ട്സ് എല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ലീകാങ് ആവട്ടെ ഒരുപാട് സമയം അത് നോക്കിയിരുന്നെങ്കിലും അവളോട് അതിനെക്കുറിച്ചോ ഒന്നും അവൻ മിണ്ടില്ല. ഇപ്പോൾ തന്നെ ഒരുപാട് സമയം കഴിഞ്ഞു പോയി, അവൻക്കിതൊന്നും മനസ്സിലാവുന്നില്ലേ എന്ന് ഓയോന സംശയത്തോടെ നോക്കും. ദേഷ്യം വന്ന ഓയോനയാവട്ടെ അവൾ കൊണ്ടുവന്നിരുന്ന ബീറ് അവൾ തന്നെ എടുത്തു കുടിക്കും. പിന്നീട് പുറത്ത് കാറിലിരിക്കുന്ന ഫ്രണ്ടിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് സെക്രട്ടറി അങ്ങോട്ട് വരുന്നത്. അവനാവട്ടെ ലീകാങ്ങിന്റെ വീടിന്റെ പാസ്വേഡ് എല്ലാം അടിച്ച് ഡോർ തുറക്കും. അവർ രണ്ടുപേരും കപ്പിൾസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചിരുന്ന ഫ്രണ്ടാവട്ടെ ഓയോന അകത്തുള്ളത് കൊണ്ട് തന്നെ അവന്റെ മുന്നിലേക്ക് പോയി നിൽക്കും. അവനോട് ഒരുപാട് സംസാരിച്ച് അകത്തോട്ട് കയറാൻ സമ്മതിക്കില്ല. നീ എന്തിനാണ് ലീകാങ്ങിന്റെ വീടിന്റെ മുന്നിൽ വന്നു നിന്നത്? ഒരുപാട് കഴിവുള്ളവരെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുകയാണോ എന്നെല്ലാം സെക്രട്ടറി മോശമായിട്ട് പറയും. ഇത് കേട്ട ഫ്രണ്ടിനാവട്ടെ ദേഷ്യം വരും. നിങ്ങൾ രണ്ടുപേരും കപ്പിൾസ് ആണെന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാണ് ഞാൻ അവനെ വീഴ്ത്താൻ ശ്രമിക്കുന്നത് എന്നവൾ ദേഷ്യപ്പെട്ട് ചോദിക്കും. ഇത് കേട്ട സെക്രട്ടറി ഞെട്ടിപ്പോകും. എന്ത് കപ്പിൾസോ എന്നവൻ സംശയത്തോടെ ചോദിക്കും. അതെ, നിങ്ങളെ രണ്ടുപേരെയും ഗേ ബാറിൽ വെച്ച് ഞങ്ങൾ കണ്ടിരുന്നു എന്നവൾ പറയും. ഇത് കേട്ട സെക്രട്ടറി ഞെട്ടിയെങ്കിലും അവളുടെ ശല്യം ഇല്ലാതെയാകാൻ അത് അവൻ സമ്മതിച്ചു കൊടുക്കും. ശേഷം എവിടെയാണ് വാഷ്റൂം എന്നും പറഞ്ഞ് അവൾ അങ്ങോട്ട് പോകും. അവൾ അവിടെ നിന്ന് മാറിയപ്പോഴാണ് ലീക്ക് അങ്ങനെ ശരിക്കും ശ്വാസം വന്നത്. ഇത്ര സമയമായിട്ടും ഇവൾ എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് അവൻ കരുതും. എന്നാൽ സത്യത്തിൽ ലീകാങ് തന്നെയാണല്ലോ ഓയുനെ അവിടെ പിടിച്ചിരുത്തുന്നത്. ഇതേ സമയം വാഷ്റൂമിലേക്ക് പോയ ഓയുനയാവട്ടെ അവന്റെ വലിയ വീട് കാരണം എവിടെയാണ് അതുള്ളത് എന്ന് മനസ്സിലാവാതെ എല്ലായിടത്തും പോയി നോക്കും. അവസാനം അവൾ ചെന്നെത്തിയത് അവന്റെ ഡിസൈൻ ചെയ്യുന്ന റൂമിലോട്ടായിരുന്നു. അവിടം കണ്ട അവൾ അത്ഭുതപ്പെട്ടു പോകും. അവൻ അവന്റെ ഡ്രീമെല്ലാം ഒഴിവാക്കി എന്നാണ് അവൾ കരുതിയിരുന്നത്. ഇത് കണ്ടപ്പോൾ അവൻ ഇപ്പോഴും അതിന്റെ പുറകെയാണ് എന്ന് അവൾക്ക് മനസ്സിലാകും. ഈ സമയത്താണ് ഇത് കണ്ടുകൊണ്ട് ലീകാങ് അങ്ങോട്ടെത്തുന്നത്. അവൻ അവളെ തടഞ്ഞ് അതിന്റെ ഡോറടക്കും. പിന്നീട് വാഷ്റൂമിലെല്ലാം പോയി കഴിഞ്ഞ ശേഷം ഓയോന സോഫയിൽ വന്നിരിക്കും. ലീകാങ് പണ്ടത്തെ പോലെ തന്നെയാണ്, അവൻക്ക് ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നവൾ ചിന്തിക്കും. ശേഷം അവിടെയുള്ള ബീറെടുത്ത് വീണ്ടും കുടിക്കാൻ നിൽക്കും. ഈ സമയത്താണ് അതെല്ലാം കൂടി അവളുടെ ശരീരത്തിലേക്കാകുന്നത്. ജാക്കറ്റെല്ലാം നനഞ്ഞതുകൊണ്ട് തന്നെ അവൾ അതെല്ലാം ഊരിയിടും. ഇത് കണ്ട ലീകാങ് ആവട്ടെ അവന്റെ കൺട്രോൾ എല്ലാം പോകും. ഈ സമയത്താണ് ലീകാങ്ങിന്റെ ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്.
അപ്പോഴാണ് ചെയർപേഴ്സൺ അവനെ വിളിച്ച് ലീകാങ്ങിനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അവൻ കുറച്ചു ദിവസമായി സ്കൂളിലേക്ക് വന്നിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇപ്പോൾ അവന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഞാൻ അറിയിക്കാം എന്നും പറഞ്ഞ് ഡോക്ടർ കോൾ കട്ട് ചെയ്യും. ഇതേ സമയം ഓയോനയാവട്ടെ താൻ കൊടുത്ത റിപ്പോർട്ട് ലീകാങ്ങിന് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് കരുതി അവന്റെ അടുത്ത് പോയി അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങും. എന്നാൽ ലീകാങ്ങിനാവട്ടെ അവളെ അങ്ങനെ കണ്ട് കൺട്രോൾ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ലീകാങ് അവിടെ നിന്നും എഴുന്നേൽക്കും. ഇത് കണ്ട ഓയൂന, നീ എന്തുകൊണ്ടാണ് അതിൽ സൈൻ ചെയ്യാത്തത്? പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ കൊണ്ടാണോ? നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നത് എനിക്കറിയാം, പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ റിജക്റ്റ് ചെയ്തതെന്ന് നിനക്കറിയാമോ എന്നെല്ലാം പറഞ്ഞ് അവൾ അവന്റെ പുറകെ നടക്കും. പെട്ടെന്ന് ലീകാങ് അവിടെ നിൽക്കും. അതോടുകൂടി രണ്ടുപേരും കൂട്ടിമുട്ടും. പരസ്പരം നോക്കി നിൽക്കുന്ന ഇരുവരെയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.